കാരണം വെച്ചാല് ക്വാളിറ്റി ഉള്ളത് നോക്കണം. ജാസ്തി ക്വാളിറ്റി ഉള്ളതാണ് ഉപയോഗിക്കുക.
നല്ല മസ്കാര ഉണ്ടായിരുന്നു, അടിപൊളി മസ്കാര, സൂപ്പർ മസ്കാരയാണ്.
ഞാനും മറ്റേ ലിമാ ഞാനീ മറ്റേ ഇല്ലേ ബോഡി ഷോപ്പ്, ബോഡി ഷോപ്പിന്റെ ലോറിയലിന്റെയാണ് ഉപയോഗിക്കുന്നത്.
ആ
ഈ രണ്ടും ഇതാ ഉപയോഗിക്കുന്നത് ഞാൻ.
ആ ബോഡി ഷോപ്പിന്റെ ഇതൊക്കെ നല്ലതാ, ഷവർ ജെല്ല് അങ്ങനത്തെ പെർഫ്യൂംസ് ഒക്കെ നല്ലതാ.
എനിക്കൊന്ന് ബോഡി ഷോപ്പിന്റെ നമ്മുടെ വൈറ്റമിൻ സി ഒക്കെ അടിപൊളി സാധനമാണ് ബോഡി ഷോപ്പിന്റെ. ആ ബോഡി ഷോപ്പിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്, സിറപ്പ് ഉപയോഗിക്കുന്നത്. അത് നല്ല അടിപൊളി. അത് നമുക്കൊരു സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നുമില്ല.
വൈറ്റ് സിറം നല്ലതാണ്.
പിന്നെ ഇത് കണ്ടോ, ഇത് കണ്ടോ ബോഡി ഷോപ്പിന്റെ ഇത് അടിപൊളി സാധനം. ഇത് എത്ര നാളെ മുന്നൂറ്റമ്പത് ദിർഹംസ് ബോഡി ഷോപ്പിന്റെ. അത് നമ്മൾ ഈ നീ ഉപയോഗിക്കുന്നതല്ലേ ഇതിങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ അങ്ങനെ
ആ ആ ആ ബ്ലഷ്.
അതില്ലേ മറ്റേ നിങ്ങൾ ഉപയോഗിക്കുന്ന സംഭവം ഇങ്ങനെ കാണിക്കും ഇങ്ങനത്തെ, അതെന്താ സാധനം? അതാ മേടിക്കാൻ നോക്കിയത്.
അത് അത് പിക്സിയുടെ ബ്ലഷ് എൻ്റെ അടുത്ത് പൊട്ടിക്കാൻ തോന്നുന്നുണ്ട് ദുബായിൽ, ഞാൻ തരാം. റെഡ് കളർ ഞാൻ.
ഇത് ബ്ലഷ് അല്ല, ഫ്രഷ് അല്ല, ഒരു പച്ച പേട്ടിൽ തുറക്കുമ്പോ ഞാൻ ഇങ്ങനെ കാണിക്കുമ്പോ അതിങ്ങനെ ഇങ്ങനെ തേക്കും. അതാ ഞാൻ ചോദിക്കുന്നത്.
ആ അത് അതന്നെ പിക്സിയുടെ എങ്ങനെ എടുത്ത് ഇങ്ങനെ തേക്കുന്നേ.
ആ ആ ആ ആ അതെന്താ സാധനം? അതെനിക്ക് ഞാൻ ഉദ്ദേശിച്ച് മേടിക്കാൻ.
അത് പിക്സ് പിക്സിയുടെ നല്ല സാധനം അത്. പക്ഷെ നല്ലതാ, നല്ല ഇതാ, നല്ല രസം അത്. ഫേസ് ഇട്ട അറിയേയില്ല, ഒറിജിനൽ കളറാന്ന് അറിയുള്ളൂ. നല്ലതാ അത്, അത് വാങ്ങിച്ചാൽ മതി.
ആണല്ലേ? അതിന്റെ കമ്പനിയുടെ പേരെന്താ പറഞ്ഞേ?
Pixi, P I X I.
ആ അതെനിക്ക് അത് മേടിക്കാൻ ഞാൻ നോക്കിയത്, പക്ഷെ എനിക്കിതാ കിട്ടിയില്ല.
ഞാൻ വാട്സപ്പിൽ ഫോട്ടോ തരാം, ചോദിച്ചാൽ മതി കടയിൽ പോയിട്ട് ഇതുണ്ടോന്ന്.
അതിനെത്ര ഏകദേശം എത്ര റേറ്റ് വരും
വലിയ റേറ്റ് ഒന്നുമില്ല, നല്ലതാ. പക്ഷെ നല്ല ക്വാളിറ്റി അത്, നല്ല നല്ല കമ്പനി അത്.
അല്ലേ? എനിക്കൊന്ന് ഫോട്ടോ ഇട്ട് തരട്ടാ, എനിക്കത് മേടിക്കണം എന്ന് കുറെ ദിവസമായി ആഗ്രഹിക്കുന്നു.
അതിന്റെ എന്റെ ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് ഞാൻ വിട്ടുതരാം.
ആ അത് ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡൊന്നും എനിക്ക് വിട്ടേരെ, മേടിക്കാനാ. ടാപ്പ് ടാപ്പ് അടിക്കും, ഡബിൾ ടാപ്പ് അടിക്കും.
ഡബിൾ ടാപ്പ് ഗൈസ്, എല്ലാവരും മാക്സിമം ഡബിൾ.
ഒരു മാക്സിമം ഡബിൾ ടാപ്പ് അടിക്കണേ.
ഒരു ഗെയിമിൽ കളിച്ചിട്ട് പോകാനുള്ള പ്ലാനാ. ബീച്ചിൽ കണ്ടപ്പോ അങ്ങനെ കയറിയതാ.
ദസ്തത്തിൽ ഫസ്റ്റ് മാച്ച് ടാപ്പ് ടാപ്പ് അടിക്കും, ഡബിൾ ടാപ്പ് അടിക്കട്ടോ. എല്ലാവരും മാക്സിമം ഡബിൾ ടാപ്പ് അടിക്കണേ.
എന്റെ ഏർ, ഏർ, ഇപ്പൊ സൂപ്പ് വരാറില്ലേ?
സൂപ്പ് ഉണ്ടായിരുന്നു, ടൊമാറ്റോ സൂപ്പ് ഇന്ന് രണ്ടുപേരും ഞെട്ടിക്കണ പോയത്.
എപ്പോ?
ഒരു വൈകുന്നേരം രാത്രി കൊറേ ഷെയർ. ഇപ്പൊ അധികമൊന്നും പണ്ടത്തൊന്നും വരവില്ല സൂപ്പ്, ഭയങ്കര ബിസിയാ ബിസിയാ. ആരും ആദ്യം ഇപ്പൊ അങ്ങനെ വരവ് കുറവാ.
ആ എന്നോട് പറഞ്ഞു.
കൊറേ ഷെയർ ടാപ്പ് ടാപ്പ് അടിക്കും.
ഹായ്, സുഖമായിട്ടിരിക്കുന്നു.
ടൊമാറ്റോ ആശ എന്തിയേ?
ഇവിടെ ഉണ്ട്.
ഇപ്പൊ മുടിയൊന്നും ഊരി പോകുന്നൊന്നുമില്ലല്ലോ ആദ്യത്തെ പോലെ ഒന്നും.
ഏയ് ഇല്ലില്ല, എനിക്ക് ദുബായിൽ വന്നിട്ട് നല്ലോണം മുടി കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ വന്നിട്ട് ഞാൻ ഇത് ചെയ്തതിനു ശേഷം നല്ല മാറ്റമുണ്ട്. സ്പാ ഇടയ്ക്ക് പോയിട്ട് സ്പാ ചെയ്യും, നല്ലതാ സ്പാ ചെയ്യുന്നത് നല്ലതാ. ദുബായ് ടൈമിൽ നല്ലോണം കൊഴിയുമായിരുന്നു.
നന്നായിട്ട് എനിക്ക് വിട്ടാ ലിപ്സ്റ്റിക്കിന്റെ മറ്റതും.
ഗൈസ്, ഒരു പത്തിന് കുഞ്ഞ് ഹാർട്ട് അടിക്കും. ഓഫീസിൽ ഒരു പത്തിന് കുഞ്ഞ് ഹാർട്ട് അടിക്ക്. ജസ്റ്റ് മോളെ
ബട്ടറോ ഡാൻസ് കളിപ്പിക്കാം. ബട്ടറോ ബട്ടർ ഒരു കളി ജയിപ്പിക്കോ? ഡാൻസ് കളിപ്പിക്കാം നമുക്ക് ത്രിപിളില്. ആരെങ്കിലും ഒരു ഹാ- കളി ജയിപ്പിച്ചല്ലോ.
ഒരു പത്തിന് കുഞ്ഞ് ഹാർട്ട് അടിക്കും ആരെങ്കിലും? പത്തിന് കുഞ്ഞ് ഹാർട്ട്.
നമുക്കൊരു ഡാൻസ് കളിപ്പിക്കാം. കെട്ടിപ്പൊടി കെട്ടിപ്പൊടിടാ അത് പ്ലീസ്. ആ ബട്ടർ ഒരു ഡാൻസ് കളിപ്പിക്കാം. ജാസ്തി വന്നതല്ലേ, നമുക്കൊരു ഈ വേഷത്തിന് നല്ല അടിപൊളിയായിട്ട് നല്ല സാരി ഉടുത്ത് കളിപ്പിക്കാം പ്ലീസ്.
അമ്മ അമ്മ പത്തിന്റെ ഒരു കുഞ്ഞ് ഹാർട്ട് ഇടുവോ?
ബട്ടറു സാരി ഉടുത്ത് ഡാൻസ് കളിപ്പിക്കാം.
അതിനൊരു പത്തിന് കുഞ്ഞ് ഹാർട്ട് ഇട്.
കാണാൻ പുതിയതുണ്ട് ഡാൻസ്.
ഒരു പത്തിന് കുഞ്ഞ് ഹാർട്ട് ആയാലും ഇപ്പൊ പോവും.
കെട്ടിപ്പൊടി കെട്ടിപ്പൊടിടാ. ഇവിടെ ആരെങ്കിലും വാങ്ങിക്കത്തോ?
Thank you so much.
നമുക്കൊരു കോസ്റ്റ്യൂം ആയിട്ട് നല്ല ഡാൻസ് കാണാം പ്ലീസ്. ദാസിയുടെ
ലിപ്സ്റ്റിക് ഷെയ്ഡ് പറ. ഏഹ് ഇത് ഓഫീസിന്റെ നമ്പർ തേർട്ടി, നല്ല ഷെയ്ഡാ, യു എസ് എ ബ്രാൻഡാ.
അയ്യോ എനിക്ക് വേണം പ്ലീസ് വാങ്ങിക്കേ.
നമ്മൾ മാക്കിന്റെ ഒക്കെ അതേപോലത്തെ ആ സെയിം ക്വാളിറ്റി തന്നെ ഉണ്ട്. നല്ലതാ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ, നല്ല പാട്ട് ഡാൻസ്. കോസ്റ്റ്യൂം അങ്ങനെ ഡ്രസ്സ് വേണ്ട, നല്ല അടിപൊളി നല്ലൊരു സാരി ഉടുത്തിട്ട് ബ്ലൗസ് സാരി ഉടുത്തിട്ട് നല്ല മുടിയൊക്കെ ഇട്ടിട്ട് നല്ലൊരു ഡാൻസ് കളിക്കണേ. നല്ല അടിപൊളി ഡാൻസ് ഡാൻസ് വരട്ടെ. Thank you. ഒറ്റ പണിഷ്മെന്റ് ഉള്ളൂ. ലാപ്ടോപ്പ് ഒരു കളി കൂടി ഉണ്ടടാ നമുക്ക്. ഒത്തിരി വണ്ണേ ആയിട്ടുള്ളൂ, രണ്ടു കളി കൂടി ഉണ്ട്. ലാപ്ടോപ്പ് അടിക്ക്, ഡബിൾ ടാപ്പ് അടിക്ക്. ഫുഡ് കഴിച്ചോ?
ഗൈസ്, സ്കോർ ഗൈസ്. ആ
ഫുഡ് കഴിച്ചോ? എന്താ കഴിച്ചേ?
ഏഹ് ചോറ്, ഏഹ് സാമ്പാറ്, ഏഹ് ചെമ്മീൻ പൊടിയുടെ ചമ്മന്തി, ഏഹ് അവിയലുണ്ടായിരുന്നു, പിന്നെ കുഞ്ഞുമത്തി വറുത്തത്.
ഉണ്ടാക്കിയോ? എനിക്ക് ഇതിലോട്ട് ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല ആശ്ര ഫുഡ് കഴിക്കാൻ. എന്ന് കിട്ടും?
നീ നാട്ടിലേക്ക് വന്നാ വാങ്ങുന്നുണ്ട്.
ഞാൻ നാട്ടിലേക്ക് പിന്നെ മക്കളെ അവനെ കിട്ടും. കൊച്ചിയിലല്ലേ ഞാൻ വരുന്നുണ്ട്, ഞാൻ വരണം.
റംസി പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യടാ.
മോര് കറി നാടൻ ചോറ് മതി.
ഉം. കപ്പൊക്കെ ഉണ്ടാക്കാം. ഞാൻ കപ്പ വാങ്ങിച്ചിട്ടുണ്ട്.
ആ ലാപ്ടോപ്പ് അടിക്ക്, ഡബിൾ ടാപ്പ് അടിക്കട്ടോ, ഡബിൾ ടാപ്പ് അടിക്ക്, ഡബിൾ ടാപ്പ് അടിക്കണം. എല്ലാവരും മാക്സിമം ഡബിൾ ടാപ്പ് അടിക്കണേ. ഞാൻ ക്ഷീണിച്ചോ ജാസ്തി?
തടി കുറഞ്ഞു കുറച്ച്.
ടാപ്പ് ടാപ്പ് അടിക്ക്, ഡബിൾ ടാപ്പ് അടിക്കും.
എന്നാ വരും നാട്ടിലേക്ക്?
ഞാൻ ഈ ആഴ്ച അടുത്തേക്ക് എമിറേറ്റ്സ് വിസ അടിച്ചു. അപ്പൊ എമിറേറ്റ്സ് ഇത് കിട്ടിയിട്ടില്ല. അത് കിട്ടിക്കഴിഞ്ഞാൽ പോലും പത്ത് ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ. ഞാൻ മാക്സിമം അതിന് കാണണം എനിക്ക്.
എല്ലാരും ഒരു ഫ്ലവർ ഇട്ട ബൂസ്റ്റർ കിട്ടും പ്ലീസ്. ടാപ്പ് അടിച്ചോ. എല്ലാരും ജാസിയുടെ ഭംഗി കണ്ടിരിക്കുവാണല്ലോ ദൈവമേ. ടാപ്പ് ടാപ്പ് അടിക്ക്,
ഡബിൾ ടാപ്പ് ചെയ്തോ, ഡബിൾ പോയിന്റ് കയറും കേട്ടോ.
ഡബിൾ ടാപ്പ് അടിക്ക്. എനിക്ക് നാട്ടിൽ പോയി ഹോസ്പിറ്റലിൽ പോകണം. എനിക്ക് എന്റെ കൂടെ ഒന്ന് വരണേ, എനിക്കൊരു കാര്യം ചെയ്യാനാണ്. പറഞ്ഞാ പറയാം.
എന്നോടാണോ?
നിന്നോട് തന്നെ അറിയാം. ഞാൻ ഒരു വീഡിയോ കണ്ടു ജാസിയുടെ, എനിക്കൊന്നത് ചെയ്യണമെന്നുണ്ട്, അതുകൊണ്ടാ. ടാപ്പ് ടാപ്പ് അടിക്കും, ഡബിൾ ടാപ്പ് അടിക്കും. എല്ലാരും മാക്സിമം ഡബിൾ ടാപ്പ് അടിക്കണേ.
ഇപ്പോഴും
ടാപ്പ് ടാപ്പ് അടിക്കും, ഡബിൾ ടാപ്പ് അടിക്കും. ബിഗ് ബിഗ് ബോസ് പോകുന്നതിനും എന്തിനായോ?
ഏ ഇല്ലില്ല, ഒന്നും ആയിട്ടില്ല.
ടാപ്പ് ടാപ്പ് അടിക്കട്ടോ. എല്ലാരും മാക്സിമം ഡബിൾ ടാപ്പ് അടിക്കണേ. ടാപ്പ് ടാപ്പ് നമുക്ക് എല്ലാവർക്കും ഡാൻസ് കാണാം പ്ലീസ്. നല്ലൊരു ഡാൻസ് കാണാം കെട്ടിപ്പുട തന്നെ. ഹലോ, യെസ്, എപ്പളാ? ആ വരുമ്പോ വിളിക്കാം.
ഗൈസ്
ത്രിപിൾ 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 ആണേ, ത്രിപിള്. ഒരു അഞ്ഞൂറ് ഇട്ടാലും.
ഒരു പൂ ഒറ്റ പൂ ഗൈസ്, ആരെങ്കിലും ഒരു പൂടോ? Only one.
More flower, one more flower please, one more.
Thank you. Triple കൂടി ഉണ്ട്, Triple guys.
Thank you.
ഒന്ന് സപ്പോർട്ട്, ആരെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യും ഗൈസ്.
അയ്യോ
ട്രിപ്പിളില് സ്റ്റാർട്ട്, ട്രിപ്പിൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
പൈസ എടോ ഓട്ടോ കേറി. നമ്മൾ പിന്നെ വേറെ കളിക്കേണ്ടി വരും ട്ടോ.
Thank you B, thank you so much. ഒരു രണ്ടാക്കി തരുമോ? രണ്ടായിരം ആക്കി തരുമോ? രണ്ടായിരം ബിഗ് ബി പ്ലീസ്, രണ്ടായിരം ആക്കി തരുമോ? ഓക്കെ
അവിടെ കേറി.
Thank you. Happy ഒന്ന് സപ്പോർട്ട് ചെയ്യോ പ്ലീസ്. ട്രിപ്പിൾ ആണ് ഗൈസ്, ട്രിപ്പിൾ പോണു.
നമ്മൾ ഒന്ന് അങ്ങോട്ട് പോവും.
Jazz thank you big B. Jazz Nadira കൂടെയാണോ? അല്ല, ഇടയ്ക്ക് വരാറുണ്ട് വീട്ടിലെന്റെ. നാദിറ പാലരുവട്ടമാണോ? ഞാനുള്ളത്.
Love you, love you.
Jazz സുഖമാണോ? സുഖം.